നിങ്ങൾ ഈ ഒരു വീടിൻ്റെ മുറ്റവും പരിസരവും നോക്കിക്കേ, എന്താ ഒരു ഭംഗി കാണാൻ. അത്രയ്ക്കും സൂപ്പറാണ് ഈ ഒരു വീടിൻ്റെ മുറ്റവും പരിസരവും കാണാൻ. അത്രയ്ക്കും മനോഹരമാണ് ഈ ഒരു വീടിൻ്റെ മുറ്റവും പരിസരവും. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീട്. എന്താ ഒരു ഭംഗി കാണാൻ. രണ്ട് വലിയ കാർ പോർച്ചാണ് ഈ ഒരു വീടിന് കൊടുത്തിരിക്കുന്നത്. രണ്ട് വണ്ടിയോളം പാർക്ക് ചെയ്യുന്ന അത്രയും നല്ല വിശാലമായ രണ്ട് കാർ പോർച്ചാണ് ഈ ഒരു വീടിന് കൊടുത്തിരിക്കുന്നത്. Furniture എല്ലാം ഉൾപ്പെടെ നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. 10ഓ 15ഓ വണ്ടിയോളം പാർക്ക് ചെയ്യാൻ അത്രയും നല്ല വിശാലമായൊരു മുറ്റമൊക്കെയാണ്. 1 വർഷം മാത്രമേ ഉള്ളൂ ഈ ഒരു വീടിന് പഴക്കമുള്ളൂ. ഒത്തിരിയേറെ ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. അധിക വർഷ പഴക്കമൊന്നുമില്ലാത്ത ഒരു നല്ലൊരു വീടുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു അടിപൊളി ഒരു വീട്, വളരെ വില കുറവിൽ Furniture എല്ലാം ഉൾപ്പെടെ നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. 20 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. 2000 സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു വീട് വരുന്നത്. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. 3 bedroom, 3 bathroom, hall, kitchen, work area, sit out അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു അടിപൊളി ഒരു വീട്. 1 വർഷം മാത്രം പഴക്കമുള്ളൊരു വീടും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്ക് വീടും സ്ഥലവും വിൽക്കാനുണ്ടെങ്കിൽ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. 20 സെൻറ്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റ് വീടും ചോദിക്കുന്ന വില വെറും 85 ലക്ഷം രൂപ മാത്രം, Furniture എല്ലാം ഉൾപ്പെടെ. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. ലൊക്കേഷൻ വരുന്നത് കോട്ടയം ജില്ലയിലാണ് വരുന്നത്. കോട്ടയം ജില്ലയിൽ പാലാ കുറവിലങ്ങാട് റൂട്ടിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മരങ്ങാട്ടുപള്ളി ടൗണിന് സമീപമാണ്. 20 സെൻറ്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റ് Furniture എല്ലാം ഉൾപ്പെടെ 85 ലക്ഷം രൂപ മാത്രം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റും ചെയ്യുക. ലോൺ അവൈലബിൾ ആണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതുമാണ്.